നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ് തിരൂർ.
കാപ്പ നിയമപ്രകാരം രണ്ട് റൌഡികളെ നാടുകടത്തി. നിരവധി മയക്കുമരുന്ന് കടത്ത്, കൊലപാതക ശ്രമം തുടങ്ങിയ കേസുകളിൽ പ്രതികളായ പുറത്തൂർ സ്വദേശി തെക്കഞ്ചേരി സുധീഷ്, കൂട്ടായി സ്വദേശി കുറിയന്റെ പുരക്കൽ വെട്ടുകാസിം എന്നറിയപ്പെടുന്ന മുഹമ്മദ് കാസിം എന്നിവർ മലപ്പുറം ജില്ലയിൽ പ്രവേശിക്കുന്നതിന് തൃശൂർ range D I G Ajitha Begum I P S വിലക്കേർപ്പെടുത്തി ഉത്തരവിറക്കി. നിരന്തരം ഗുരുതര കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതിനെ തുടർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ I P S സമർപ്പിച്ച റിപ്പോർട്ട് പ്രകാരമാണ് ഡി ഐ ജി ഉത്തരവിറക്കിയത്. സുധീഷ് നിരവധി മയക്കുമരുന്ന് കേസുകളിലും അടിപിടി കേസുകളിലും, മുഹമ്മദ് കാസിം കൊലപാതക ശ്രമം, കവർച്ച തുടങ്ങിയ കേസുകളിലും പ്രതിയായിട്ടുള്ളവരാണ്. സുധീഷിന് ഒരു വർഷക്കാലത്തേക്കും കാസിമിന് ആറുമാസക്കാലത്തേക്കുമാണ് മലപ്പുറം ജില്ലയിൽ പ്രവേശിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയത്. തിരൂർ inspector Ramesh M K, S I Shijo C Thankachan, senior C P O Shijith K K, Dhanesh, C P O Prasad എന്നിവർ പ്രത്യേക അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. പ്രതികൾ ഈ കാലയളവിൽ വിലക്ക് ലംഘിച്ചാൽ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യപ്പെടുന്നതാണ്. വെട്ടം ന്യൂസ്, തിരൂർ.